അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകന്മാരെക്കുറിച്ച്, അമ്പിയാക്കളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ സംസാരിച്ചത്. അവരെന്തിനാണ് നിയോഗിക്കപ്പെട്ടതെന്നും അവർക്ക് നൽകപ്പെട്ട വേദഗ്രന്ഥങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. ഇനി നമ്മൾ രണ്ട് ക്ലാസ്സുകളിൽ ചില പ്രവാചകന്മാരുടെ കുറിച്ച് പരിചയപ്പെടലാണ്. പരിചയപ്പെടുക എന്ന് പറഞ്ഞാൽ അവരുടെ ചരിത്രം പറയല്ല, മറിച്ച് ഈ പ്രവാചകന്മാരൊക്കെ എന്താ ചെയ്തത് എന്നതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രവാചകന്മാരും വന്നിട്ട് അവർ ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വിശദീകരിച്ച് പറയല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫോക്കസ് എന്തായിരുന്നു അവരുടേത്. ഖുർആൻ തന്നെ പറയുന്നുണ്ട് എല്ലാ പ്രവാചകന്മാരും വന്നത് എന്തിനാണ്. സൂറത്തുൽ ഹദീദിലെ 25-ാമത്തെ ആയത്തുണ്ട്. നിങ്ങൾ ആ ആയത്തൊന്ന് നോക്കി ചെക്ക് ചെയ്ത് നോക്കണം. അത് പ്രധാനപ്പെട്ട ഒരു ആയത്താണ് ഖുർആനിലെ. അതിലല്ല പറയുന്നത്, ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത് വ അൻസൽനാ മാഹുമുൽ കിതാബ വൽ മീസാൻ ലിയഖൂമന്നാസു ബിൽ ഖിസ്ത്. ബാക്കിയുണ്ടായത്തിന്, അതായത് അതിൽ പറയുന്നത്, ഈ പ്രവാചകന്മാരെ മുഴുവൻ ഞാൻ അയച്ചിട്ടുള്ളത്, അവർക്ക് വേദഗ്രന്ഥങ്ങളൊക്കെ നൽകിയിട്ടുള്ളത് എന്തിനാ? ആളുകൾ നീതിയിൽ നിലകൊള്ളാൻ വേണ്ടിയിട്ടാണ്. നീതി നമുക്കറിയാലോ അല്ലേ, ജസ്റ്റിസ് എന്ന് പറയില്ലേ, വളരെ പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യങ്ങളിൽ ഒന്നാണ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആളുകളൊക്കെ നീതിയിൽ നിലകൊള്ളാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇവരെ അയച്ചത് എന്നാണ്. അപ്പോൾ എന്താ നീതി? നീതിക്ക് രണ്ട് വശമുണ്ട്. ഒന്ന് പടച്ചോനുള്ള നീതിയാണ്, മറ്റൊന്ന് പടപ്പുകൾക്കുള്ള നീതിയാണ്, അതായത് മനുഷ്യരോടുള്ള നീതിയാണ്. അള്ളാഹുവിനുള്ള നീതി എന്താ? അള്ളാഹുവിനുള്ള നീതിയാണ് തൗഹീദ്. എന്താ തൗഹീദ്? നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അള്ളാഹ്ക്ക് അവകാശപ്പെട്ടതൊക്കെ അള്ളാഹ്ക്ക് മാത്രം കൊടുക്കുക, അതാണല്ലോ ജസ്റ്റിസ് അല്ലേ. ഇപ്പോൾ ഒരാൾക്ക് ജസ്റ്റിസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? ഒരാൾക്ക് കിട്ടേണ്ട റൈറ്റ്സൊക്കെ അയാൾക്ക് കിട്ടുക, അപ്പോഴാണ് അയാൾക്ക് ജസ്റ്റിസ് കിട്ടിയെന്ന് പറയാം. ഇതേപോലെ അള്ളാഹുവിനുള്ള അവകാശങ്ങൾ അള്ളാഹ്ക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അള്ളാഹ് മാത്രമാണ് ദൈവം, അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ, അള്ളാഹിനെ മാത്രമേ ദൈവമെന്ന നിലയ്ക്ക് നമ്മൾ അനുസരിക്കാൻ പാടുള്ളൂ. ഇതൊക്കെ അള്ളാഹ്ക്ക് മാത്രം കൊടുക്കേണ്ടതാണ്. അതിനാണ് തൗഹീദ് എന്ന് പറയുക. ഈ പ്രവാചകന്മാരൊക്കെ വന്നിട്ട് ഈ സമൂഹത്തോട് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്താ? തൗഹീദാണ്. അള്ളാഹിൻ്റെ നീതിയെ, അള്ളാഹ്ക്ക് കൊടുക്കേണ്ട നീതിയെക്കുറിച്ചാണ്. അപ്പോൾ ആ സമൂഹത്തിൻ്റെ അവസ്ഥ ഒക്കെ എങ്ങനെയായിരുന്നു? അവർ കണ്ണിൽ കാണുന്നതിനൊക്കെ ദൈവമായിട്ട് വിചാരിച്ച കുറേ ആളുകളുണ്ടായിരുന്നു. ബിംബങ്ങൾ ഉണ്ടാക്കുക, വിഗ്രഹങ്ങൾ ഉണ്ടാക്കുക, സൂര്യനും ചന്ദ്രനൊക്കെ ദൈവമാണെന്ന് വിചാരിക്കുക, ഇങ്ങനെ അതിനെ പൂജിക്കുക, അതിനോട് സഹായം ചോദിക്കുക, ഇങ്ങനെയൊക്കെ തെറ്റായ വിശ്വാസങ്ങളിൽ ജീവിക്കുന്നവരായിരുന്നു അധിക സമൂഹവും. അപ്പോൾ അവരിലേക്ക് പ്രവാചകന്മാർ ചെന്നിട്ട് പറഞ്ഞെന്താണ്? നിങ്ങളീ വിശ്വസിക്കുന്നതൊന്നും ശരിയല്ല, ഇതൊക്കെ അള്ളാഹിൻ്റെ സൃഷ്ടികൾ മാത്രമാണ്, അള്ളാഹ് ഏകനാണ്, ദൈവികത അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അള്ളാഹിൽ മാത്രം നിങ്ങൾ വിശ്വസിക്കണം, അവന് മാത്രം ഇബാദത്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു.
എന്നാൽ ഇത് മാത്രമാണോ അവർ പറഞ്ഞത്? അല്ല, മറിച്ച് ജനങ്ങൾക്കുള്ള നീതി കൂടിയുണ്ട്, അതുകൂടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമൂഹത്തിൽ വേറെ കുറേ സാമൂഹിക പ്രശ്നങ്ങളുണ്ടാവും, പലതരം പ്രശ്നങ്ങൾ, എല്ലാ സമൂഹത്തിലും കുറേ കുഴപ്പങ്ങളുണ്ടാകും. ഈ കുഴപ്പങ്ങളിലൊക്കെ ഈ പ്രവാചകന്മാർ അതിലൊക്കെ ഇടപെട്ടിട്ട് അവരോട് എന്താണ് ശരിയായ കാര്യം, എന്താണ് നീതി എന്ന് അവരോട് പറയുകയാണ്, നീതിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ആദ്യത്തെ മനുഷ്യനാരാണ്? ആദം നബി അല്ലേ? ആദമിനെ തന്നെ അള്ളാഹു നബിയാക്കി. അതെന്തിനാ? ഒരു മനുഷ്യനും ഈ ഹിദായത്ത് കിട്ടാതെ പോകരുത്, ഈ ഹിദായത്ത് എന്താന്ന് അറിയാതെ പോകാൻ പാടില്ല. അതുകൊണ്ട് ആദ്യത്തെ മനുഷ്യനെ നബിയാക്കി. അപ്പോൾ ആദം നബിക്ക് ഒരു സമൂഹമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മക്കൾ അവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുത്താൽ മതി, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ ലോകത്ത് ആളുകൾ വർദ്ധിച്ചു, സമൂഹമുണ്ടായി, അങ്ങനെ വലിയ സമൂഹമായി രൂപപ്പെട്ടു അല്ലേ? അങ്ങനെ പിന്നീട് അങ്ങനെ ഒരു സമൂഹത്തിലേക്ക് അയക്കപ്പെട്ട, അതിൽ നിന്ന് നിയോഗിക്കപ്പെട്ട ഒരു നബി ആരാണ്? ഖുർആൻ്റെ വിവരണപ്രകാരം നൂഹ് നബി അലൈഹിസ്സലാമാണ്. അപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാം വന്നിട്ട് അവരോട് അള്ളാഹിനെ കുറിച്ചൊക്കെ പറഞ്ഞു. മാത്രമല്ല അവരിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അവരിൽ ഈ പറയുന്ന വിവേചനങ്ങളുണ്ടായിരുന്നു. ചില ആളുകൾ വളരെ താഴ്ന്നവരാണ്, അവർ കുറഞ്ഞവരാണ്, ഞങ്ങൾ വലിയ ആൾക്കാരാണ്, ഈ ബോധമൊക്കെയുള്ള ആളുകളാണ്. അപ്പോൾ അവരോട് പറഞ്ഞു, അങ്ങനെയുള്ള ബോധങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, മറിച്ച് എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. അപ്പോൾ നൂഹ് നബിയിൽ വിശ്വസിച്ച കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെക്കുറിച്ച് ഇവർ പറഞ്ഞത്, ഓരൊക്കെ ഞങ്ങളെ സമൂഹത്തിലൊരു വിലയില്ലാത്തവരാണ്, നിൻ്റെ കൂടെയുള്ള ആളുകൾ ഞങ്ങളെ ഞങ്ങളൊരു വിലയും കൊടുക്കാത്ത ആളുകളാണ്. അതിൻ്റെ അർത്ഥം എന്താ? കുറേ ആളുകൾ വില ഇല്ലാത്തവർ, കുറേ ആളുകൾ വില ഉള്ളവർ, അങ്ങനെയൊക്കെയാണ് അവർ വിചാരിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ തെറ്റാണെന്നും എല്ലാ മനുഷ്യരും ആദരണീയരാണ്, എല്ലാവരും തുല്യരാണ്. അപ്പോൾ മനുഷ്യരുടെ പ്രശ്നങ്ങൾ എന്താണ് അതുകൂടി ഇവർ സംസാരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖുർആനിൽ ധാരാളമായിട്ട് പരിചയപ്പെടുത്തുന്ന പ്രവാചകനാണ് അല്ലേ? അബുൽ അംബിയ എന്നാണ് അറിയപ്പെടുന്നത്, പ്രവാചകന്മാരുടെ പിതാവ്. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ ഇസാഖ് നബി, ഇസ്മായിൽ നബി പ്രവാചകന്മാരായിരുന്നു. ഇസാഖ് നബിയുടെ മകൻ യാക്കൂബ് നബി പ്രവാചകനാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ യൂസുഫ് നബി. അപ്പോൾ അങ്ങനെ അങ്ങനെ പ്രവാചകന്മാരുടെ പരമ്പരകൾ ഇബ്രാഹിം നബിയിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് അബുൽ അംബിയ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഇബ്രാഹിം നബി എന്തൊക്കെ ചെയ്യുന്നത്? കാര്യമായിട്ട് അദ്ദേഹം ചെയ്യുന്നത് തന്നെ അല്ലേ? അന്ന് വിഗ്രഹാരാധനയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സമൂഹത്തെ ബോധവൽക്കരിച്ച് അദ്ദേഹം ഒരുപാട് നാടുകളിലൂടെ നടക്കുന്നുണ്ട്. ഒരുപാട് നാടുകളിലൂടെ ഇറാഖിൽ നിന്ന് പിന്നീട് ഫലസ്തീനിലേക്കും മറ്റു പല പ്രദേശങ്ങളിലേക്കും മക്കയിലേക്കൊക്കെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ അദ്ദേഹം നടന്ന് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുകയാണ്, അള്ളാഹിനെ പരിചയപ്പെടുത്തുകയാണ്. അതോടൊപ്പം അവിടുത്തെ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു അല്ലേ? ഏകാധിപതിയാണ് ഭരണാധികാരി, നമ്രൂദ് എന്ന പേരിൽ. ഈ നമ്രൂദിനോട് ചെന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യത്തെ ചോദ്യം ചെയ്യാണ്. അപ്പോൾ ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ആളുകളോട് ഇങ്ങനെ പടച്ചോനെക്കുറിച്ച് മാത്രം പറയുന്ന ആളെന്നല്ല, പക്ഷെ ആ സമൂഹത്തിൽ ഇത്തരം പ്രവണതകളുണ്ടെങ്കിൽ, ഇത്തരം ഏകാധിപത്യവും അതുപോലെ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഈ പ്രവാചകന്മാർ മുന്നോട്ട് പോകുന്നത്. രാജാവിനോട് ഡിബേറ്റ് നടത്തുന്നുണ്ട് അല്ലേ? ഡിബേറ്റ് നടത്തുന്നുണ്ട്. ആരാണ് ഏറ്റവും വലുത്, പവർ ആർക്കാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ലൂത്ത് നബി അലൈഹിസ്സലാം ഒരു സമൂഹത്തിലേക്ക് വരികയാണ്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ സമൂഹത്തിൽ കുറേ കുഴപ്പങ്ങളുണ്ട്. അതിലേറ്റവും വലിയ കുഴപ്പമായിരുന്നു ആ സമൂഹത്തിലുണ്ടായിരുന്ന ഒരു കാര്യം ഹോമോസെക്ഷുവാലിറ്റി ആയിരുന്നു. അപ്പോൾ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഈ കാലത്തൊക്കെ ഭയങ്കര പിന്നെ ഫാഷനായിട്ടൊക്കെ കൊണ്ടു നടക്കുന്ന കാര്യമാണല്ലേ. ആളുകൾ വളരെ ലിബറൽ കാഴ്ചപ്പാടുള്ള ആളുകൾ, മനുഷ്യന്മാരെങ്ങനെയും ജീവിക്കാം, പ്രത്യേകിച്ച് നമ്മൾ ഒരു റൂളൊന്നും ഫോളോ ചെയ്യേണ്ടതില്ല. അപ്പോൾ ഒരു ആണും ഒരു പെണ്ണും തമ്മിൽ വിവാഹം കഴിക്കണം എന്നൊക്കെ ആരാ പറഞ്ഞത്? ആണുങ്ങൾക്കും ആണുങ്ങൾക്കും വിവാഹം കഴിച്ചൂടെ, പെണ്ണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വിവാഹം കഴിച്ചൂടെ, ദൈവവും അതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ കുറേ ആളുകൾ. അപ്പോൾ ഇത് ഇന്നത്തെ കാലത്ത് മാത്രമുള്ളൊരു കാര്യമല്ല, ഇത് പണ്ട് കാലത്തുണ്ടായിരുന്നു. ലൂത്ത് നബി വന്ന സമൂഹത്തിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നു, അവിടെ ഈ ഹോമോസെക്ഷാലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അത് വളരെ മോശമാണ്, അത് തെറ്റായ കാര്യമാണ്, അത് നിങ്ങൾ ഒഴിവാക്കണം എന്നീ പ്രവാചകൻ ആ സമൂഹത്തോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമൂഹം കേൾക്കില്ല, കുറച്ചാളുകളൊക്കെ വിശ്വസിച്ചു. അങ്ങനെ അവസാനം എന്ത് ചെയ്തു? ആ വിശ്വസിച്ച ആളുകളെ അള്ളാഹു അവിടുന്ന് മാറ്റി, അവിടുന്ന് രക്ഷപ്പെടുത്തിയിട്ട് ആ സമൂഹത്തെ മൊത്തം കീഴ്മേൽ മറിച്ചിട്ടു എന്നാണ്. ഭൂമി അവർക്ക് മേൽ കീഴ്മേൽ മറിച്ചിട്ടിട്ട് അവരെ മുഴുവൻ ഇല്ലാതാക്കിയെന്നാണ്. കാരണം അത്രയും മോശമായ പ്രവർത്തനം ചെയ്തവരാണ് അവർ നേരായ വഴിയിലേക്ക് വരാത്തത് കൊണ്ട്. അപ്പോൾ ലൂത്ത് നബി ആ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. അതുപോലെ ഷുഐബ് നബി അലൈഹിസ്സലാം, ഷുഐബ് നബി അലൈഹിസ്സലാം വന്ന സമൂഹത്തിൽ ഖുർആൻ രണ്ട് പ്രശ്നം പറയുന്നുണ്ട്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹിൽ വിശ്വസിക്കാത്ത വേറെ കുറേ ബിംബങ്ങളിലും ദൈവങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ വിശ്വസിക്കാവൂ, അള്ളാഹു മാത്രമാണ് ദൈവം, അവനെ മാത്രമേ വണങ്ങാവൂ എന്നൊക്കെ പറഞ്ഞു. അത് മാത്രം പറഞ്ഞു അല്ല, ആ സമൂഹം ബിസിനസ്സുകാരായിരുന്നു, കച്ചവടക്കാരായിരുന്നു. പക്ഷെ അവർക്കൊരു പ്രശ്നമുണ്ട്, അവരിൽ കച്ചവടത്തിൽ സാമർഥ്യമുള്ള കുറേ ആളുകൾ അവർ തട്ടിപ്പ് നടത്തും. ആളുകൾക്ക് തൂക്കി അളന്നും തൂക്കമൊക്കെ കൊടുക്കുമ്പോൾ അതിൽ കുറച്ച് കുറവൊക്കെ വരുത്തിയിട്ട് കൃത്രിമൊക്കെ കാണിച്ചിട്ട് ആളുകളെ പറ്റിക്കും, എന്നിട്ട് ലാഭം ഉണ്ടാക്കും. അപ്പോൾ അവരോട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്, നീതി പാലിക്കണം, ആളുകൾ തരുന്ന പൈസക്കുള്ള സാധനം കൊടുക്കണം, ആളുകളെ പറ്റിക്കാൻ പാടില്ല. അവർ കളിയാക്കി, താങ്കൾക്ക് താങ്കളെ പണി നോക്കിയാൽ പോരെ, നിസ്കരിച്ചുകൊണ്ടാവും അങ്ങനെയൊക്കെ ജീവിച്ചാൽ പോരെ, എന്തിനാണ് ഞങ്ങളെ കാര്യത്തിൽ ഇടപെടുന്നത്? അപ്പോൾ അവരുടെ ഒരു കാഴ്ചപ്പാട് ഈ മതം അല്ലെങ്കിൽ പ്രവാചകൻ എന്നൊക്കെ പറയുന്നത് അതിങ്ങനെ പള്ളിയും നിസ്കാരവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, മാർക്കറ്റിലും അതുപോലെ തന്നെ ബിസിനസ്സിലും ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ടതാണ്. പക്ഷേ ഇസ്ലാം അങ്ങനെയല്ല. ഇസ്ലാം അതിലുകൂടി ഇടപെടാനും അവിടെയൊക്കെ നീതി പാലിക്കാനും അവിടെയൊക്കെ ആളുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുമൊക്കെ പ്രവാചകന്മാരുടെ ഉത്തരവാദിത്തമായിട്ടാണ് പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഷുഐബ് നബി അലൈഹി സ്വലാം എഴുന്നേറ്റ് നിന്നിട്ട് ആ സമൂഹത്തോട് പറയുന്നത് നിങ്ങൾ നീതിയിൽ വർത്തിക്കണം, നീതി കാണിക്കണം, ഒരിക്കലും അനീതി ചെയ്യരുത്, ആളുകളുടെ അവകാശങ്ങൾ കവർന്നെടുക്കരുത് എന്നൊക്കെ അവരോട് പ്രത്യേകമായി പറയുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ പ്രവാചകന്മാരുടെ ഹിസ്റ്ററി ഇങ്ങനെ എടുത്ത് നോക്കിയാൽ അതിലൊക്കെയും കാണാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവർ അള്ളാഹുവിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഒക്കെ പറയുന്നതോടൊപ്പം മനുഷ്യന്മാരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടവരായിരുന്നു. അവിടെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ കൂടെ നിന്നിരുന്നു, അനീതി അനുഭവിക്കുന്ന ആളുകളുടെ കൂടെ നിന്നിരുന്നു, വിവേചനങ്ങൾ നേരിടുന്ന ആളുകളുടെ കൂടെ നിന്നിരുന്നു. എന്നിട്ട് ആ വിവേചനങ്ങൾ ചെയ്യുന്ന, അനീതി ചെയ്യുന്ന, അക്രമങ്ങൾ ചെയ്യുന്ന ആളുകൾ അവർ എത്ര ശക്തരാണെങ്കിലും, അവരവിടുത്തെ ഭരണാധികാരികളാണെങ്കിലും ഏകാധിപതികളാണെങ്കിലും അവർക്കെതിരെ നിന്നുകൊണ്ട് നീതിയെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചൊക്കെ ധീരമായി സംസാരിച്ചവരായിരുന്നു പ്രവാചകന്മാരെന്ന് പറയുന്നത്. അത് തന്നെയായിരുന്നു പ്രവാചകന്മാരുടെ ദൗത്യവും ഉത്തരവാദിത്വവും. നമുക്ക് പിന്തുടരാനുള്ള ഒരു ഉത്തരവാദിത്വവും അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.